രക്തക്കുറവാണ്. നീ പ്രസവിച്ചിട്ട് മൂന്ന് മാസമല്ലേ ആയുള്ളൂ, വീണ്ടും ഗർഭിണിയായി. ഇങ്ങനെ പ്രസവിക്കുന്നത് കൊണ്ടാണ് രക്തം കുറയുന്നത്.
ഞാൻ എന്ത് ചെയ്യും ചേട്ടാ?
നീ നിന്റെ ഭർത്താവിനോട് ഓപ്പറേറ്റ് ചെയ്യാൻ പറയണം.
പറഞ്ഞാ കേക്കണ്ടേ? ഓപ്പറേഷൻ കഴിഞ്ഞാ കൂനിപ്പോത്രേ.
എന്നാൽ നിനക്കാകാമായിരുന്നല്ലോ.
ഞാൻ തയ്യാറാ ചേട്ടാ, പക്ഷെ സമ്മതിക്കണ്ടേ?
പറ
ഗോപിയേട്ടനെ കണ്ടില്ലേ? ഗോപിയേട്ടൻ.
ഹലോ ഡോക്ടർ ഗോപിനാഥ്, എപ്പോ ഒന്ന് എന്തുണ്ട് വിശേഷം?
ഏയ്, വെറുതെ ഒന്ന് കണ്ടിട്ട് പോവാന്ന് വിചാരിച്ചു.
ഓൾ റൈറ്റ്, ഇരിക്കൂ. ഓ ഫൈവ് മിനിറ്റ്സ്, അഞ്ച് മിനിറ്റ്, ഉടനെ വരാം. പറ, കമോൺ ഡാർലിംഗ്, കമോൺ.
ആ, എന്താ വിശേഷം? എന്തു പറ്റി?
ഒന്നും പറ്റില്ല. Family matters, urgent matters, very serious. Come on Bari, come on.
Mister D'Costa, come here. പെട്ടെന്ന് വന്നേ, പെട്ടെന്ന്.
Oh my God, terrible pain.
എവിടെ പോയി?
I, uh, that, that, that's it, that's it.
അവിടെയോ?
Only അവിടെ, only അവിടെ.
ഇനി എന്താ ചെയ്യാ?
എന്താ ചേട്ടാ?
ഒന്നുമില്ല.
പറയണ ചേട്ടാ.
മുമ്പൊരിക്കൽ എൻ്റെ ഒരു പേഷ്യന്റിന് ഇതുപോലൊരു വേദന.
എന്നിട്ട്
ആള് നല്ല ഒത്ത തടി.
Then what happened?
നാല് ദിവസം കൊണ്ട് അയാൾ എല്ലും തോലുമായി. രക്തരക്ഷസിനെ പോലെയാണ് ഈ രോഗം. ചോര കുടിച്ചത്.
എന്നിട്ട് അയാൾക്ക് എന്തു പറ്റി?
എന്തു പറ്റാനാ? Finally he died. അയാൾ മരിച്ചു.
My God,
mister D'Costa, നിങ്ങൾക്കൊരു defect ഉണ്ട്.
what defect?
Spinal regional defect. Kundalini എന്ന് കേട്ടിട്ടുണ്ടോ?
What kundalini?
ഉടനെ ചികിത്സിച്ച് ഭേദമാക്കിയില്ലെങ്കിൽ മറ്റുള്ള അവയവങ്ങൾ കൂടി വ്യാപിക്കും.
വ്യാപിക്കൂ എന്ന് പറഞ്ഞാൽ
I say it will spread to other regions also.
I see. എന്നിട്ട്
നിങ്ങൾ ഷണ്ണനാകും.
ഷണ്ടൻ, what is ഷണ്ടൻ?
ദാമ്പത്യ ജീവിതത്തിൽ നിങ്ങൾ പരാജയപ്പെടും. You will become impotent.
My God, അങ്ങനെ വന്നാൽ ഞാൻ ചാവും, കഴുത്തറുത്ത് ചാവും. I will die, sure of course. Bari.
ചേട്ടാ, ഇദ്ദേഹത്തെ രക്ഷിക്കണം. ഇദ്ദേഹത്തിന്റെ ജീവൻ ചേട്ടന്റെ കയ്യില.
ഞാൻ ശ്രമിക്കാം. എൻ്റെ കൂടെ ആശുപത്രി വരട്ടെ. ഒരു മൈനർ ഓപ്പറേഷൻ്റെ ആവശ്യം വരും.
ഹോസ്പിറ്റലോ ഓപ്പറേഷനോ എനിക്കോ വേണോ?
വേണ്ട, ഒരാവശ്യമില്ല.
വേണ്ട. കറക്റ്റ്.
ആ, പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, അതുപോലെ ജീവിക്കേണ്ടി വരും.
എങ്ങനെ?
ഷാ, എന്താ മനസ്സിലായില്ലേ? ഷൻ.
ആ, ഞാൻ വരും, ഞാൻ വരും, ഞാൻ ഹോസ്പിറ്റലിൽ വരും. എനിക്ക് ഓപ്പറേഷൻ വേണം, ഉടനെ വേണം, ഇമ്മീഡിയറ്റ്ലി.
എന്നാൽ എൻ്റെ കൂടെ വരും.
ആ പറയും, വേഗം റെഡിയാവും. പോ പോ പോ.
ഭാരതിയുടെ ആവശ്യമില്ല, നിങ്ങൾ വന്നാൽ മതി.
One minute Bari, one hour wait. ഞാൻ പോയിട്ട് വേഗം വരും.
Mister D'Costa, I am in hurry. Come on, move.
Why? കണ്ണെന്തിനാ കെട്ടുന്നത്? നട്ടെല്ലിലാണ് ഓപ്പറേഷൻ.
ഡോക്ടർ വരുന്നുണ്ട്.
കിട്ടിക്കോ.
Ready sister?
Yes doctor.
Mister ഡിക്കോസ്റ്റയ്ക്ക് ഇപ്പൊ എത്ര കുട്ടികളുണ്ട്?
കൂടുതലൊന്നുമില്ല. What is the matter?
അല്ല, വാസക്ടമി ഓപ്പറേഷൻ ഒന്നുകൊണ്ട് ചോദിച്ചതാ.
വാസക്ടമിയോ?
എന്താ mister D'Costa, what happen?
Mistake, mistake, very big mistake. Vasectomy എനിക്കായിരിക്കില്ല. എനിക്ക് ഓപ്പറേഷൻ മുതുകിലാണ്, spinal needle. Call doctor Gopinath and ask.
Vasectomy എന്നാണല്ലോ ഡോക്ടർ ഗോപി പറഞ്ഞത്.
ഡോക്ടർ ഗോപിക്ക് തെറ്റിയതാ, അല്ല തെറ്റ് പറ്റിയതാ. Please go and ask, please.
One minute.
എന്താ ഇങ്ങനെ കിടന്ന് ഓടുന്നത്? അയ്യോ, ദേഹം അനങ്ങാൻ പാടില്ല. ഓപ്പറേഷൻ കഴിഞ്ഞതല്ലേ. എന്റെ ദൈവമേ, ഇത് ആ കുഴപ്പമാവല്ലോ. ഒന്ന് നിൽക്കല്ലേ അവിടെ, തയ്യലൊക്കെ പൊട്ടിപ്പോവും.
ഇല്ല, നോ നോ ഓപ്പറേഷൻ. വാസക്ടമിയാണെന്ന് അറിഞ്ഞപ്പോൾ രക്ഷപ്പെട്ടു.
Good evening doctor.
Hello Sheela, ഇരിക്കൂ. ഹസ്ബൻഡ് കൂടെ വന്നിട്ടില്ലേ?
ബോംബെ പോയിരിക്കുകയാണ് ഒരു സെയിൽസ് കോൺഫറൻസിന് വേണ്ടി.
I see. Then how are you Sheela?
ഈയിടെയായി വല്ലാത്ത ക്ഷീണം.
ഈ സ്റ്റേജിൽ ഇത് സാധാരണയാണ്. Take it easy. ഏതായാലും ഞാനൊന്ന് പരിശോധിക്കാം. ഹലോ, യെസ്. ഓഹോ, ഓപ്പറേഷൻ തിയേറ്ററിലോ? ഞാൻ വരുന്നു. എക്സ്ക്യൂസ് മീ ഷീല, ഞാനിപ്പോ വരാം. Please wait. Sorry Sheela,
It's all right.
വരൂ.
Hello, yes, one minute. Doctor phone.
വരുന്നു എന്ന് പറയൂ.
Please hold on. ചേട്ടന് മുൻപൊക്കെ എപ്പോ വേണമെങ്കിലും കാണാമായിരുന്നു.
ഇപ്പോഴും കാണാമല്ലോ. ഷീലയ്ക്ക് എപ്പോ കാണണമെന്ന് തോന്നുന്നു നേരെ ഇങ്ങോട്ട് പോന്നുള്ളൂ.
ചേട്ടനിപ്പോ വിവാഹിതനല്ലേ?
അതിനെന്താ, ഷീലയ്ക്ക് എപ്പോ വേണോ ഫോൺ ചെയ്തിട്ട് വന്നുള്ളൂ. I am always at your service. ഈ മരുന്ന് ഒരാഴ്ച കഴിക്കും, എന്നിട്ട് വിവരം അറിയിക്കും.
എന്നാ ഞാൻ പോട്ടെ ചേട്ടാ.
പോയിട്ട് വരൂ. ഓ ഹലോ, സോറി സുമതി, വൈകിപ്പോയി, വാക്ക് തെറ്റിക്കേണ്ടി വന്നു. മനഃപൂർവ്വമല്ല, ഒരു ഓപ്പറേഷൻ ഉണ്ടായിരുന്നു.
ഞാൻ കേട്ടു അവിടെ നടന്ന ഓപ്പറേഷൻ ടെലഫോണിൽ.
എന്തു കേട്ടു? ഓ, സുമതിയായിരുന്നു ഫോൺ ചെയ്തിരുന്നത്. എന്നിട്ടെന്താ വേഗം ഡിസ്കണക്ട് ചെയ്തത്?
ഇനി സിനിമയൊന്നും കാണണ്ടെന്ന് തോന്നി.
ഓ, ഞാൻ ഷീലയുമായി സംസാരിച്ചത് ഫോണിൽ കൂടി കേട്ടു.
ഞാൻ കേട്ടതാണോ തെറ്റ്? സംസാരിച്ചതല്ല.
രണ്ടും തെറ്റല്ല. ഞാൻ ഷീലയുമായി സംസാരിച്ചതും തെറ്റല്ല, നീ കേട്ടതും തെറ്റില്ല.
ചേട്ടന്റെ കണ്ണിലെല്ലാം ശരിയാണ്. ഇങ്ങനെയെല്ലാം ശരിയെന്ന് കരുതി ഓരോന്ന് പ്രവർത്തിച്ചാൽ എവിടെ ചെന്നെത്തുമെന്നറിയാമോ?
എന്നും അച്ഛനുമായി വഴക്കടിച്ചാലേ മോൻ കരയും. മോൻ ഇപ്പോഴേ കരയുന്നു. വരൂ, സിനിമയ്ക്ക് പോ.
ഇനി എന്തിനാ പോകുന്നത്? സിനിമ കഴിഞ്ഞിരിക്കും. ദേ, നാളെ ഒരു സ്ഥലത്ത് വിരുന്നിന് പോണം. അതെങ്കിലും മറന്നു പോകരുത്.
ഓ, ഓർക്കുന്നു, ഭാരതിയുടെ വീട്ടിലല്ലേ ക്രിസ്മസ് ആഘോഷത്തിന്?
അതെ, അതിനെങ്കിലും ദയവായി സമയത്തിന് പോണം.
ഏറ്റവും വിവാഹം കഴിഞ്ഞതിന് ശേഷം സുമതിയുടെ മുഖത്ത് ഇത്രയും സന്തോഷം കണ്ടിട്ടേയില്ല.
മനസ്സിന് സന്തോഷമാണ്. ഇങ്ങനൊരു സന്ദർഭം ആദ്യമായിട്ടല്ലേ എനിക്ക് കിട്ടുന്നത്.
കറക്റ്റ്.
എന്താ ലളിതേ?
അച്ഛന് തീരെ സുഖമില്ല ഡോക്ടർ. ഉടനെ എന്റെ കൂടെ ഒന്ന് വരണം.
എന്താ അച്ഛന്?
വല്ലാത്ത സഫോക്കേഷൻ ഉണ്ട്, വളരെ ടയേർഡാണ്.
ഞങ്ങളൊരു പാർട്ടിക്ക് പോകാൻ ഇറങ്ങിയതായിരുന്നു.
അതിനെന്താ, വീട്ടിൽ വന്ന അച്ഛനെ നോക്കിയിട്ട് ഡോക്ടർക്ക് ഉടനെ പോകാമല്ലോ. എവിടെയാണെന്ന് വെച്ചാൽ ഞാൻ കൊണ്ടുവന്ന് വിടാം.
സുമതി ഭാരതിയുടെ വീട്ടിലേക്ക് പോകും. ഞാൻ ലളിതയുടെ വീട്ടിൽ പോയിട്ട് പെട്ടെന്ന് വന്നേക്കാം. ഓക്കെ, പോവാ.
വരൂ ചേച്ചി.
ആ hello, happy Christmas.
Same to you.
Thank you.
ഗോപിയേട്ടൻ വന്നില്ലേ?
അത് അർജന്റായിട്ടൊരു പേഷ്യന്റിനെ കാണാൻ വേണ്ടി പോയതാ. കുട്ടികളൊക്കെ എവിടെ?
കുട്ടികളെ ഹസ്ബൻഡ് ക്രിസ്മസ് കരോൾ പാടിക്കൊണ്ട് നടക്കുക. അവരിപ്പോ ഇങ്ങോട്ട് വരും.
ആ thank you, bye bye.
ചേച്ചി ഇരിക്കും.
ആ സുമതി ഇന്ന് പോകുന്നല്ലേ? ഞാൻ ഭാരതിയുടെ വീട്ടിൽ പോയിരുന്നു. ഒരു ഊണ് കഴിക്കാം. എന്ത് ചെയ്യാം, ഞാനൊരു
ഡോക്ടറാണല്ലേ? ഡോക്ടർ മാത്രമാണോ?
അല്ല, ഒരു ഭർത്താവ് കൂടിയാണ്.
ഭർത്താവ്
എന്താ ഞാനത് ബോധ്യപ്പെടുത്തണോ?
നിർബന്ധമില്ല.
വരൂ, ഇനി കുറെ ദിവസത്തേക്ക് ഞാനൊരു ഭർത്താവ് മാത്രമായിരിക്കും.
ഇത് ഞാൻ കേട്ട് കേട്ട്.
വേണ്ട വേണ്ട, മിണ്ടല്ലേ, ഒന്നും പറയണ്ട. ഞാൻ പറയുന്നത് അനുസരിച്ചാൽ മാത്രം മതി. ഞാൻ പോയിട്ട് വേഗം വരാം.
മോനെ, രണ്ടും നിന്റെ മുത്തച്ഛന്മാരാ. അനുഗ്രഹം വാങ്ങിച്ചോ, വാങ്ങിച്ചോ. ഉം
ഇവന് നിന്റെ അച്ഛന്റെ പേരിടാം.
വേണ്ട, മുത്തച്ഛന്റെ പേരിടാ.
ഒരു ഐഡിയ, പേര് രണ്ടും കൂടി ഒന്ന് ചേർത്ത് കൃഷ്ണകുമാറിനിടാം.
മോനെ കൃഷ്ണകുമാർ.
മോൾ അല്പം അനീമിക്കാണ്. ഇതിനു മുമ്പ് എപ്പോഴെങ്കിലും മോൾക്ക് ഫിറ്റ്സ് വന്നിട്ടുണ്ടോ?
ഇല്ല.
സൂക്ഷിക്കണം, കൂടെ കൂടെ എന്നെ കൊണ്ടുവന്ന് കാണിക്കണം. മോൻ വലുതാകുമ്പോ അച്ഛനൊരു അസൽ ഹെലികോപ്റ്റർ വാങ്ങിച്ചു തരും. മോൻ അമ്മയും കൊണ്ട് ഇങ്ങനെ ആകാശത്ത് പറക്കണം കേട്ടോ.
ആ ആ ആ നോക്കണം, എല്ലാം മറക്കുന്നത് പോലെ നാളത്തെ കാര്യം മറക്കണ്ട. നാളെ മോന്റെ പിറന്നാളാണ്.
കൊള്ളാം, ഞാനിത് മറക്കുവോ? നമ്മുടെ മോന്റെ പിറന്നാൾ ഗംഭീരമായിട്ട് ആഘോഷിക്കണ്ടേ?
ആ ഹലോ, അതെ, നിങ്ങളാരാ സംസാരിക്കുന്നത്?
എനിക്ക് ഡോക്ടറോടൊന്ന് സംസാരിക്കണം. ഞാൻ ഷീലയാണ്.
One minute.
ആരാ സുമതി? ഹലോ,
എന്റെ കുഞ്ഞിന് തീരെ സുഖമില്ല ഡോക്ടർ. വല്ലാതെ പനിക്കുന്നു, സംസാരിക്കുന്നുമില്ല. എനിക്ക് ഭയമാവുന്നു ഡോക്ടർ.
Don't worry, ഞാൻ ഉടനെ വന്നേക്കാം. ഒരു സ്ഥലം വരെ പോകണം, അത്യാവശ്യമാണ്.
ഇപ്പൊ പോണോ?
ഞാൻ ഉടനെ വന്നേക്കാം.
ഹലോ സുമതി. ഹലോ,
എല്ലാം കേമമായി. ഗോപിയും കൂടി ഉണ്ടായിരുന്നെങ്കിൽ. വരട്ടെ മോനെ.
വരട്ടെ വരട്ടെ.
കുഞ്ഞിന് ഫിറ്റ്സ് വരികയാണെങ്കിൽ എന്നെ അറിയിക്കണം, മടിക്കേണ്ട. എപ്പോ വേണമെങ്കിലും എന്നെ വിളിക്കാം.
Thank you sir.
വരട്ടെ. ആഹാ, സുമതി ഇതുവരെ ഉറങ്ങിയില്ലേ? I am sorry Sumathi, വളരെ വൈകിപ്പോയി.
വരൂ, ആഹാരം കഴിക്കാം.
വല്ലാത്ത ക്ഷീണം, ഞാൻ അല്പം കിടക്കട്ടെ. ആ,
ഹലോ,
ഞാൻ ഷീലയാണ് സംസാരിക്കുന്നത്. ഡോക്ടറെ ഒന്ന് വിളിക്കാമോ?
ഡോക്ടറെ ഇപ്പൊ കിട്ടില്ല, ഉറക്കമാണ്.
അയ്യോ, ഒന്ന് വിളിക്കണേ, ഡോക്ടർ പറഞ്ഞിരുന്നതാണ്.
എന്ത് പറഞ്ഞു? ഡോക്ടർ എന്താ മനുഷ്യനല്ലേ? ഊണും ഉറക്കവുമെല്ലാം അദ്ദേഹത്തിനും വേണ്ടേ? അദ്ദേഹത്തിനൊരു കുടുംബമുള്ള കാര്യം നിങ്ങൾക്കറിഞ്ഞൂടെ? ദയവ് ചെയ്തിങ്ങനെ ഉപദ്രവിക്കരുത്.
ആരാ സുമതി?
ആരോ റോങ് നമ്പർ വിളിച്ചതാ. Hello hello hello.